ഓ, ഒന്ന് ലോട്ടറി അടിച്ച ദോശ കേട്ടോ. എന്താ ഇത്, ഒരു വലിയ കെട്ടിൽ തന്നെ.
എങ്ങോട്ടാ ചങ്ങായി ഇതൊക്കെ കൊണ്ട്?
അല്ല മോൻ, അപ്പൊ ഈ അറിഞ്ഞില്ല?
എന്താ ചോദിച്ചേ?
നമ്മളെ മുക്കത്ത് ബെഡ്ഷീറ്റ്, കാർപ്പറ്റ്, ടവല് മാത്രമായിട്ട് കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്.
നമ്മളെ മുക്കത്തോ?
200 രൂപ മുതൽ 2800 രൂപ വരെയുള്ള ബെഡ്ഷീറ്റിന് പോകുന്നത്. അതും 300 ത്രെഡ് കൗണ്ട്. ത്രെഡ് കൗണ്ട് വെച്ചിട്ടാണ് നല്ല നല്ല ബെഡ്ഷീറ്റ് മനസ്സിലാക്കാൻ പറ്റട്ടോ. ഇനിയിപ്പോ കംഫോർട്ടർ ആണ് നോക്കുന്നെങ്കിൽ എല്ലാ കളറിലും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ റിസോർട്ട്, ഹോട്ടൽ, ഹോസ്റ്റൽ ആവശ്യമായിട്ടുള്ള എല്ലാവിധ ബെഡ്ഷീറ്റും ഇവിടെ അവൈലബിൾ ആണ്. ഇനി ബാത്ത് ടവലിലേക്കാണ് ടെറിക്കോട്ടനും മൈക്രോ ഫൈബറും എല്ലാ മെറ്റീരിയലും ഇവിടെ ഉണ്ട്. ബാത്റൂം മാറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 130 റുപ്പീസിനാണ്. അത് മാത്രമല്ല, ഇതൊക്കെ ആന്റി സ്കിഡ് കേട്ടോ, നീങ്ങൂല അങ്ങോട്ട്. ഒരു ഫ്ലോറിലല്ല, പകരം രണ്ട് ഫ്ലോറിലായിട്ടാണ് ചെയ്തത്. വെച്ചത്. താഴേക്ക് നോക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾ കണ്ടു കേട്ടോ എന്തൊക്കെയുള്ളതെന്ന്. ഇവിടെ കാർപ്പറ്റിന്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് നിങ്ങൾ കണ്ടുകൊടുക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഡോർ മാറ്റ്, ബെഡ് റണ്ണർ എന്തും ആവട്ടെ, അതും ഇവിടെ ഉണ്ട്. ഇനിയിപ്പോ സോഫ കവർ ആണെങ്കിലും പല കളറിലും പാറ്റേണിലും ഇവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ കർട്ടന്റെ ഒരു സെക്ഷൻ ആണ് ഇതാ ഈ കാണുന്നത്. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് കൊറിയൻ ബ്ലാങ്കറ്റ് ആണോ, എക്സ്പോർട്ട് സർപ്ലസ് ബെഡ്ഷീറ്റുകൾ വേണോ, വാട്ടർ പ്രൂഫ് ബെഡ് പ്രൊട്ടക്ടർ വേണോ, അതും ദാ ഇവിടെ കിട്ടും. വെള്ളം താഴേക്ക് പോവില്ല. ഉന്നം pillow, Recron pillow, latex pillow അടക്കം ദാ ഇവിടെ കിട്ടും. സോഫ കുഷൻസും ഇവിടെ ഉള്ള കാര്യം മറക്കണ്ട കേട്ടോ. ലൊക്കേഷൻ നമ്മുടെ മുക്കമ്മാളിന്ന് സ്റ്റാൻഡിലേക്ക് പോണ വഴിക്കുള്ള ഡ്രീം ഹോം സെന്റർ. കൂടാതെ ഓൺലൈൻ ഓർഡറുകൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി.